ഡിങ്കചാരി പത്തിരി വൃത്ത ചൈതന്യ നടത്തുന്ന ഉപനിഷത്ത് വ്യാഖ്യാനമാണ്. ഇത് കുട്ടികളെന്ന് വിചാരിക്കണ്ട, ഇത്തിരി സീരിയസാ.
ജാഗ്രത് സ്വപ്ന സുഷുപ്തികൾ വരുമഹം ബോധത്തിൽ നിന്നുച്ചമായി ആനന്ദാമൃത പാരമാർത്ഥമഹിവാം ആമെന്റെ കപ്പപ്രിയ സച്ചിദ്രൂപമെഴുന്നടിങ്ക ഭഗവാൻ സംസാരതാപത്തിൽ നിൻ എന്നെ കാത്തുവരങ്ങളേകിയരുളാൻ നിന്നെ തൊഴുന്നേനഹം. ഡിങ്ക ഡിങ്ക. യഥാർത്ഥത്തിൽ ഇതൊരു ഉപനിഷത്ത് വ്യാഖ്യാനമാണ്. ഉപനിഷത്ത് വ്യാഖ്യാനമാണ്. ഈശാവാസ്യ ഉപനിഷത്ത് എന്ന് പറയുന്ന ഒരു ഉപനിഷത്താണ് ഞാൻ വ്യാഖ്യാനിക്കുന്നത്. അപ്പോൾ ഇത് വ്യാഖ്യാനം എന്നുള്ള നിലയ്ക്ക് ഒരു റിസർച്ച് പേപ്പർ എന്നുള്ള നിലയ്ക്കാണ് ഞാൻ തയ്യാറാക്കിയിട്ടുള്ളത്. അതായത് ഡിങ്കോയിസ്റ്റുകൾ അന്വേഷണത്വരെയും കൗതുകത്തെയും അവരുടെ ജീവിതമാർഗമായി സ്വീകരിക്കുമ്പോൾ റിസർച്ച് മെത്തഡോളജിയെ, ഗവേഷണ രീതിശാസ്ത്രത്തെയും കൂടി അത്തരത്തിലൊരു അന്വേഷണാത്മകതയും കൂടി സ്വീകരിക്കുന്ന ആളുകളാണ്. അപ്പോൾ അതുകൊണ്ടൊരു റിസർച്ച് പേപ്പറിൻ്റെ ഒരു രീതിയിലാണ് ഞാനിത് അവതരിപ്പിക്കുന്നത്. നേരത്തെ നമുക്കറിയാം ഫിലോസഫി എന്ന വാക്ക് ഉണ്ടായിട്ടുള്ളത് രണ്ട് ഗ്രീക്ക് പദങ്ങളിൽ നിന്നാണ്. ഫിലോസോഫിയ, അറിവിനോടുള്ള സ്നേഹം എന്നുള്ള നിലയിൽ ഫിലോസോഫിയ എന്നുള്ള ഗ്രീക്ക് പദങ്ങളിൽ നിന്നാണ് ഫിലോസഫി ഉണ്ടായിട്ടുള്ളത്. ഇന്ത്യയിൽ അതിൻ്റെ പേര് ദർശനം എന്നാണ്. ദർശനം, ദർശിക്കുക, പ്രപഞ്ച തത്വത്തെ ദർശിക്കുക എന്നർത്ഥത്തിൽ ഡിങ്കോയിസ്റ്റുകളും അത്തരത്തിൽ ഈ രണ്ടിനെയും, അറിവിലേക്കുള്ള അന്വേഷണത്തെയും പ്രപഞ്ചതത്വത്തെ ദർശിക്കുകയും ചെയ്യുന്ന എന്നീ രണ്ടർത്ഥത്തിലാണ് ദർശനത്തെ ഡിങ്കോയിസ്റ്റുകൾ ഉപയോഗിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇന്ത്യയിൽ അറിവിൽപ്പെട്ടിടത്തോളം പഴയ സാഹിത്യകൃതികൾ അല്ലെങ്കിൽ മതഗ്രന്ഥങ്ങൾ നമ്മൾ പറയുന്നത് വേദങ്ങളെയാണ്. വേദങ്ങൾക്ക് നാല് ഭാഗങ്ങളുണ്ട്. ഇതൊരു ഇൻട്രഡക്ഷനായിട്ട് പറയുന്നതാണ്. വേദങ്ങൾക്ക് നാല് ഭാഗങ്ങളുണ്ട്: സംഹിത, ബ്രാഹ്മണം, ആരണ്യകം, ഉപനിഷത്ത്. ഇത് മറ്റൊന്ന് ഉപനിഷത്ത് എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥമാണ്. ഉപ നി എന്ന് പറയുന്ന രണ്ട് ഉപസർഗങ്ങൾ ചേർന്ന സദ്ധാതുവിൽ നിന്നാണ് ഉപനിഷത്ത് ഉണ്ടാകുന്നത്. അപ്പൊ അടുത്തിരുന്ന് സംസാരിക്കുക, അടുത്തിരുന്ന് കേൾക്കുക എന്നുള്ളതാണ് അർത്ഥം. അപ്പോൾ യഥാർത്ഥത്തിൽ ഡിങ്കോയിസത്തിന്റെ അത് തന്നെയാണ്. ഡിങ്കാലയങ്ങൾ എന്ന് പറയുന്നത് ഇത് നമ്മൾ ഒരുമിച്ചിരുന്ന് കേൾക്കുകയും, ഇപ്പോൾ ഈശാവാസ്യ ഉപനിഷത്തിന്റെ ശാന്തി മന്ത്രം എന്ന് പറയുന്നത് സഹനാവവതു സഹനൗ ഭുനക്തുവാണ്. കേട്ടിട്ടുണ്ടാവും. എന്താണ് സഹനാവതു? ഞങ്ങളെ ഒരുമിച്ച് രക്ഷിച്ചാലും ഞങ്ങൾ ഒരുമിച്ച് ഭക്ഷണം കഴിക്കട്ടെ, ഞങ്ങൾ ഒരുമിച്ച് അറിവ് സമ്പാദിക്കട്ടെ, അത്തരത്തിലുള്ളൊരു ദർശനമാണ് ഡിങ്ക ദർശനം മുന്നോട്ട് വയ്ക്കുന്നത്. അപ്പൊ നമ്മൾ പറയുന്നത്, അതായത് ഈശാവാസ്യ ഉപനിഷത്തിന് മറ്റൊരു പ്രത്യേകതയുണ്ട്. അതായത് ഈശ്വരൻ എന്ന പേരിൽ എഴുതപ്പെട്ടിട്ടുള്ള ഏക ഉപനിഷത്ത് ഈശാവാസ്യ ഉപനിഷത്താണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് പത്ത് ഉപനിഷത്തുകളിൽപ്പെട്ട പ്രധാന പത്ത് ഉപനിഷത്തുകളെന്ന് പൊതുവിൽ പറയപ്പെടുന്ന ഉപനിഷത്തുകളിലെ ആദ്യത്തേതാണ്. മൂന്നാമത്തേത് കേരള നവോത്ഥാന നായകനായിട്ടുള്ള നാരായണ ഗുരു പരിഭാഷപ്പെടുത്തിയ ഏക ഉപനിഷത്താണ്.
മറ്റൊന്ന്, നമുക്കറിയാം വേദങ്ങൾ എഴുതപ്പെട്ടിട്ടുള്ളത് പല കാലങ്ങളിൽ പലർ ചേർന്ന് ആയിരം വർഷങ്ങളുടെ ഇതിലാണ് കാലഘട്ടത്തിലാണ് എഴുതപ്പെട്ടിട്ടുള്ളതെന്നറിയാം. അതുപോലെ ഇതിൻ്റെ പ്രധാനപ്പെട്ടൊരു സംഗതി, ഇതെങ്ങനെയാണ് യഥാർത്ഥത്തിൽ ഉപനിഷത്തും ഡിങ്കോയിസവും തമ്മിൽ ബന്ധം നിങ്ങൾക്ക് ആലോചിക്കാം. അതൊരു ഹിന്ദുവൽക്കരണമല്ലേ എന്നൊക്കെ നമുക്ക് സംശയം തോന്നും. യഥാർത്ഥത്തിൽ ആര്യന്മാർ ഇന്ത്യയിലേക്ക് വരുന്ന സമയത്ത് ഇവിടുത്തെ സൈന്ധവ നാഗരികത ആര്യന്മാരുടേതല്ലെന്ന് നമുക്കറിയാം. സൈന്ധവ നാഗരികത ഇവിടുത്തെ പൂർവികന്മാരായിട്ടുള്ള ആളുകളുടേതാണ്. അവരെയാണ് പിന്നീട് ആര്യന്മാർ ആക്രമിച്ച് ദക്ഷിണേന്ത്യയിലേക്ക് നാട് കടത്തുന്നത്. അപ്പോൾ ആ സമയത്ത് ആര്യന്മാർ വരുന്നതിന് മുമ്പ് സൈന്ധവ നാഗരികതയും ഇവിടെ ഉണ്ടായിരുന്ന ഡിങ്കോയിസ്റ്റുകളും വളരെയധികം ഡിങ്ക സന്യാസിമാരും സഹവർത്തത്തിലാണ് കഴിഞ്ഞിരുന്നത്. പിന്നീട് ആര്യന്മാർ വന്നപ്പോൾ ആര്യന്മാരുടെ ഇടയിലും ഡിങ്കോയിസ്റ്റുകൾ ഉണ്ടായിരുന്നു എന്ന് നമുക്ക് അനുമാനിക്കാവുന്നതാണ്. കാരണം അല്ലെങ്കിൽ അവരിവിടെ വന്നിട്ട് ഡിങ്കോയിസം ചിലരെങ്കിലും പഠിച്ചിട്ടുണ്ടാവും. അപ്പോൾ കുറെ കഴിഞ്ഞിട്ടാണ് പിന്നീട് അവർ ആക്രമണകാരികളായും പിടിച്ചടക്കാനുള്ള ശക്തി ആർജിക്കുന്നത്. ആ ശക്തി ആർജിക്കുന്ന സമയത്ത് ഇവർ ചെയ്യുന്നത് ഇത്തരം സാധനങ്ങളെ നമുക്കറിയാം. ബുദ്ധൻ എന്ന് പറയുന്നത് ഹിന്ദു പ്രതീകമായി ഉപയോഗിക്കപ്പെടുന്ന ഒരു സാധനമാണ്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ബുദ്ധൻ യഥാർത്ഥത്തിൽ ഹിന്ദു മതത്തിനെ എതിർത്തൊരു വ്യക്തിയായിരുന്നു, ബ്രാഹ്മണ മതത്തിനെ. പക്ഷേ അവരതിനെ ഹിന്ദു ആചാരമാക്കി വിഷ്ണുവിൻ്റെ അവതാരമാക്കി മാറ്റിക്കൊണ്ട് ഹിന്ദുവൽക്കരിക്കുകയാണ് ചെയ്തത്. അതുപോലെ ഡിങ്കോയിസത്തിലെ ചില ആശയങ്ങളെ ഡിങ്കോയിസ്റ്റ് സന്യാസിമാരുടെ സമ്പർക്കത്തിലൂടെ അവർ നേടിയെടുത്ത, നമുക്ക് നമ്മൾ സമൂഹം നമ്മളോട് പറഞ്ഞിട്ടുണ്ട് യേശു ഇന്ത്യയിൽ വന്നപ്പോൾ ഡിങ്കോയിസ്റ്റ് ആചാര്യന്മാരുടെ കൂടെയായിരുന്നു എന്ന്. അത്തരത്തിൽ അവർ ആര്യന്മാർ ഡിങ്കോയിസ്റ്റ് സന്യാസിമാരുടെ സമ്പർക്കം മൂലം അവർ ആർജിച്ചെടുത്ത ചില സാധനങ്ങളെ അവർ സ്വാംശീകരിക്കുകയും അവരുടെ വേദങ്ങളിൽ അത് അറിയാതെ തന്നെ കടന്നുകൂടുകയും ചെയ്തു. നമുക്കറിയാലേ, ഇപ്പോൾ നമ്മൾ ഭാഷയെപ്പറ്റി പഠിക്കുമ്പോൾ പ്രോട്ടോ ഇന്ത്യൻ യൂറോപ്യൻ ഭാഷയുണ്ട്, നമ്മുടെ ഭാഷകളുടെയൊക്കെ പൂർവികനായ ഭാഷ. ആ ഭാഷയിലെ ചില പദങ്ങൾ, ചില ശൈലികൾ നമ്മുടെ ഭാഷയിൽ ഇന്നും നിലനിൽക്കുന്നുണ്ട്. അതുപോലെ അല്ലെങ്കിൽ ചില ബുദ്ധമതത്തിൽ നിന്ന് സ്വീകരിച്ച ചില ആചാരങ്ങൾ ഹിന്ദു മതത്തിൽ നിലനിൽക്കുന്ന പോലെ, അഹിംസ നിലനിൽക്കുന്നത് പോലെ, ആനയെഴുന്നള്ളിപ്പ് നിലനിൽക്കുന്നത് പോലെ, അതുപോലെ ഇന്നും ഡിങ്കോയിസത്തിൽ സ്വീകരിച്ച അത്തരം തത്വങ്ങൾ ഈ ഉപനിഷത്തുക്കളിലൂടെ നടക്കുന്നു. പക്ഷെ അവർ ഉപനിഷത്തുക്കളെ തിരുത്തുകയും പിന്നീട് അതിന് കൂട്ടിച്ചേർക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് വേദങ്ങളാക്കി മാറ്റുകയും പ്രമാണമാക്കി മാറ്റുകയും ചെയ്തു. അപ്പൊ നമ്മുടെ ഉദ്ദേശം വേദങ്ങളെ പ്രമാണമാക്കലല്ല, മറിച്ച് ഇതിന് ചരിത്രപരമായി ഡിങ്കോയിസത്തുമായി ബന്ധമുണ്ട്, ഡിങ്കോയിസ്റ്റ് ആചാര്യന്മാരുടെ സംഭാവനകൾ ഇതിൽ വിലപ്പെട്ടതാണ് എന്ന് കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ മറ്റൊരു ഒരു കാര്യം കൂടിയുണ്ട്. അതായത് നമ്മൾ ഡിങ്കോയിസ്റ്റുകൾ പൊതുവിൽ നമ്മൾ ഡീകൺസ്ട്രക്ഷനെ പറ്റി കേട്ടിട്ടുണ്ടാവും. ഒരു സാഹിത്യകൃതി എടുത്തിട്ട് അത് അതിൻ്റെ എഴുതിയ ആൾ മരിച്ചു, ഓദർ is dead, ഇനി നമുക്കിഷ്ടമുള്ള പോലെ അത് വ്യാഖ്യാനിക്കാം, വായനക്കാരന് ഇഷ്ടമുള്ള പോലെ. സംസ്കൃതത്തിൽ വ്യാഖ്യാതാ വേത്തി നോ കവി എന്ന് പറയും. അപ്പോൾ അത് മതഗ്രന്ഥത്തിൽ കൂടി അപ്ലൈ ചെയ്യുന്ന ആൾക്കാരാണ് ഡിങ്കോയിസ്റ്റുകൾ. സാഹിത്യകൃതിയിൽ മാത്രമല്ല, മതഗ്രന്ഥം എടുത്തിട്ട് നമുക്ക് വായിക്കുമ്പോൾ ആധുനിക കാലത്തിന്റെ യുക്തിക്ക് വിരുദ്ധമാണ് എന്ന് തോന്നുന്ന കാര്യങ്ങൾ നമ്മൾ ജനാധിപത്യപരമായി കൂടിയാലോചിച്ച് തിരുത്തുകയും വിയോജിക്കുകയും ചെയ്യും. അത്തരമൊരു വിയോജിപ്പിന്റെ നേർസാക്ഷികളാണ് നിങ്ങളെല്ലാവരും. അതുകൊണ്ട് തന്നെ അത് മതഗ്രന്ഥത്തിൽ തത്വമായി പറയേണ്ട ഒരു കാര്യമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അത് പ്രാക്ടിക്കാലിറ്റി, പ്രാക്സിസിൽ കൂടി കാണിക്കുന്ന ഒരു മതം എന്നുള്ള നിലയിൽ നമ്മളത് തെളിയിച്ചു കഴിഞ്ഞ ഒരു കാര്യമാണ് എന്നുള്ളത്. അപ്പോൾ നമുക്ക് അത് നമുക്ക് ഉപനിഷത്തിലേക്ക് കടക്കാം. മറ്റൊരു കാര്യം, ശങ്കരാചാര്യരാണ് യഥാർത്ഥത്തിൽ ഈശാവാസ്യ ഉപനിഷത്തിനെ വ്യാഖ്യാനിച്ച് അദ്വൈതമാക്കി മാറ്റിയത്. ശങ്കരാചാര്യർ കേരളീയനായിരുന്നു. അപ്പൊ ശങ്കരാചാര്യരുടെ ചരിത്രം എടുത്ത് പരിശോധിച്ചാൽ ഒരു സമയത്തും കേരളീയനായ ഒരു വ്യക്തി അദ്ദേഹത്തെ സ്വാധീനിച്ചു എന്ന് അദ്ദേഹം പറയുന്നില്ല.
ഗോവിന്ദ ഭഗവത് പാദരും ഗൗഡപാദരും നോർത്ത് ഇന്ത്യൻസ് ആയിരുന്നു. അപ്പോൾ അദ്ദേഹം എവിടെ നിന്നാണ് ഇതൊക്കെ ആർജിച്ചത്? കേരളത്തിൽ ആരെങ്കിലും അദ്ദേഹം സമ്പർക്കം ഉണ്ടായിരുന്നുണ്ടാവുമല്ലോ. അതൊരു അദ്ദേഹം ഒരു ഡിങ്കോയിസ്റ്റ് സന്യാസിയായിരിക്കുമല്ലോ കേരളത്തിൽ സ്വാഭാവികമായും. അപ്പോൾ അത് അദ്ദേഹം മെൻഷൻ ചെയ്യുന്നില്ല എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ഒരു വിഷമകരമായ ഒരു സംഗതി എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. ഇപ്പം ഈശാവാസ്യ ഉപനിഷത്തിലേക്ക് കടക്കുകയാണ്. ഇത് ദാർശനിക പ്രശ്നങ്ങൾ ഉൾപ്പെടുന്ന ഒരു കൃതി ആയതുകൊണ്ട് എനിക്ക് തോന്നുന്ന ഒരു ഒരു ബോറടി എന്നുള്ള നിലയ്ക്ക് നിങ്ങൾ പോവുകയാണെങ്കിൽ എനിക്ക് ക്ഷമിക്കണം, ഇതിൻ്റെ റിസർച്ച് പേപ്പറാണ്, ഡിങ്കൻ്റെ വെളിപാടിലൂടെ എനിക്ക് കിട്ടിയ ഒരു സംഗതി ആയതുകൊണ്ട് എനിക്കത് അവതരിപ്പിക്കാതെ നിവൃത്തിയില്ല. ഈശാവാസ്യ ഉപനിഷത്തിൽ ഞാൻ ചില മന്ത്രങ്ങൾ മാത്രം, പതിനെട്ട് മന്ത്രങ്ങളുള്ള ചെറിയ ഉപനിഷത്താണ് ഈശാവാസ്യ ഉപനിഷത്ത്. അതിൽ ചില മന്ത്രങ്ങൾ മാത്രമാണ് ഞാൻ എടുക്കുന്നത്. ഒന്നാമത്തെ തുടങ്ങുന്നത് തന്നെ ഈശാവാസ്യമിതം സർവം യത്കിഞ്ച ജഗത്താം ജഗത് തേന ത്യക്തേന ഭുഞ്ചീത മാ കൃത കസ്യ സിദ്ധനം എന്നാണ്. ഡിങ്കോയിസത്തിന്റെ യഥാർത്ഥത്തിലുള്ള ബേസിക് ആയിട്ടുള്ള പ്രിൻസിപ്പിൾസ് ഫസ്റ്റ് ശ്ലോകത്തിലുണ്ട്. അതായത് ഈ കാണുന്ന ജഗത്തിലുള്ളതെല്ലാം ഈശ്വരൻ ആവേശിച്ചതാണ്. ആരുടെയും ധനം ആഗ്രഹിക്കരുത്, പരസ്പരം വിദ്വേഷമില്ലാതെ നിങ്ങൾ കഴിയുവിൻ. എന്തെങ്കിലും മതമായിട്ട് ഹൈന്ദവ ദൈവം നിങ്ങൾക്ക് ബന്ധം തോന്നുന്നുണ്ടോ? അതായത് നമുക്ക് ഒരു ഒരു അത്തരത്തിൽ നമുക്ക് വ്യാഖ്യാനിക്കാൻ വേണ്ടി സാധിക്കില്ല. അദ്വൈതത്തിന്റെ ദൃഷ്ടിയിൽ അദ്വൈതം പറയുന്ന ഈ കാണുന്ന എല്ലാം ഇല്ലാത്തതാണെന്നാണ്. പക്ഷേ ഈശാവാസ്യ ഉപനിഷത്ത് പറയുന്ന നോക്കൂ, ഈശാവാസ്യ ഉപനിഷത്ത് വ്യാഖ്യാനിച്ചിട്ടാണ് അദ്വൈതം ഉണ്ടാക്കിയത്. ഈശാവാസ്യ ഉപനിഷത്ത് എന്താ പറയുന്നത്? ഈ കാണുന്ന ഭൂമിയെല്ലാം സത്യമാണ്, അത് ഈശ്വരൻ്റെതാണെന്നാണ്. അവിടെ തന്നെ വിയോജിപ്പുകൾ വന്നു കഴിഞ്ഞു. അപ്പോൾ അപ്പോൾ അതുകൊണ്ട് ആ ആരുടെയും ധനം ആഗ്രഹിക്കാതെ, അതൊരു തരം മൂല്യബോധമാണ്. ആ മൂല്യബോധത്തിലൂടെ ത്യാഗത്തിലൂടെ മുന്നേറാൻ പറയുന്നു. രണ്ടാമത്തെ ശ്ലോകം എന്ന് പറയുന്നത് കുർവന്നേവേഹ കർമാണി ജിജീവിഷേച്ഛതം സമ ഏവം ത്വയി നാന്യഥോസ്തി ന കർമ്മ ലിപ്യതേ നരേ. ഇത്രേ ഉള്ളൂ അർത്ഥം. അവനവന്റെ കാര്യങ്ങൾ കർമ്മം ചെയ്ത് നൂറ് കൊല്ലം ജീവിക്കാം. ലോകത്തിലെ ഏതെങ്കിലും ഒരു മതദർശനത്തിൽ ഇത്തരമൊരു കാര്യം പറയൂ, വേറൊന്നും നിങ്ങൾ ചെയ്യേണ്ടതില്ല. കൃത്യമാണ്. ഏവം ത്വയി ന അന്യഥാ അസ്തി, മറ്റൊന്നും നിങ്ങൾ ചെയ്യേണ്ടതില്ല, കർ നിങ്ങളുടെ കർമ്മങ്ങൾ ചെയ്ത് നൂറ് കൊല്ലം ജീവിക്കൂ. ഇത്ര മാത്രമേ ഉള്ളൂ. ഡിങ്കോയിസം അല്ലേ? ഡിങ്കോയിസം അല്ലേ? പറയൂ, ഡിങ്ക ഡിങ്ക. വീണ്ടും അടുത്ത ഘട്ടത്തിലേക്ക് കിടക്കുകയാണ് നമ്മൾ. ഇനിയാണ് ദാർശനികമായ ഡിങ്കോയിസത്തിലേക്ക് കിടക്കുന്നത്. അതേ കാര്യം, ആസുര്യ നാമതേ ലോക അന്ധേന തമസാവൃത താമസ്തേ പ്രത്യാഭിഗച്ഛന്തി. ഇവരിത് ദുർവ്യാഖ്യാനം ചെയ്തിട്ടാണ് അദ്വൈതവും ദർശനവും ഒക്കെ ആക്കുന്നത്. ഇതിനകത്ത് എന്താ പറയുന്നതെന്ന് അറിയാമോ? ആസുര്യ നാമത്തെ ലോക അന്ധേന തമസാവൃത, ഇരുട്ടിന്റെ ലോകങ്ങളിലേക്ക് മരിച്ച മനുഷ്യർ ചെല്ലുന്നു എന്നാണ്. ഇരുളിലേക്കാണ് മനു മരിച്ചവർ എത്തപ്പെടുന്നത്, ഇരുളിലേക്കാണ്. ഇരുട്ടെന്താണ്? ഇരുട്ടിന്റെ നാഥനാരാണ്? ഡിങ്കനാണ്. അപ്പോൾ ഇത് യഥാർത്ഥത്തിൽ ദുർവ്യാഖ്യാനമാണ്. അത് നമുക്ക് വഴി പോകുമ്പോൾ മനസ്സിലാവും. വഴി പോകുമ്പോൾ എങ്ങനെയാണ് ഇരുട്ടിനെ ഈശാവാസ്യ ഉപനിഷത്ത് കാണുന്നതെന്ന് മനസ്സിലാവും. ഇത് നിങ്ങൾക്ക് ഏത് ചിദാനന്ദപുരിനും ആരെ കൊണ്ടുവന്നിട്ട് ഇത് ഇതല്ലേ അർത്ഥമെന്ന് നിങ്ങൾക്ക് അന്വേഷിക്കാം. ഞാൻ മൃഡാനന്ദ സ്വാമി എഴുതിയ ഒരു അർത്ഥം കൂടി ഉപ അതിനെ ഉപഗമിച്ചിട്ടാണ് ഞാനിത് വ്യാഖ്യാനം തയ്യാറാക്കുന്നത്. അതുപോലെ തന്നെ കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. തദന്തരസ്യ സർവസ്യ എന്നൊക്കെ പറയുന്നുണ്ട്. അതായത് എല്ലാത്തിൻ്റെയും ഉള്ളിൽ വസിക്കുന്നവൻ. തമിഴിൽ നമ്മൾ കടവുൾ എന്ന് പറയും. ഉള്ളിൽ കടന്നിരിക്കുന്നവൻ. ഉള്ളിൽ കടക്കണമെങ്കിൽ എന്ത് വേണം? തുറക്കണം.
ഉള്ളിൽ കിടക്കണമെങ്കിൽ തുരക്കണം. ഏത് ദൈവത്തിനാണല്ലോ അത് ഉള്ളിൽ കിടക്കാൻ സാധിക്കുക? ഒന്നിന്റെ ഉള്ളിൽ കിടക്കാൻ ദൈവത്തിന് സാധിക്കില്ല. അപ്പോൾ എല്ലാത്തിന്റെ ഉള്ളിൽ കിടക്കുന്നത് നമ്മൾ തമ്പുരാൻ എന്ന് പറയുന്നത് പോലും തൻ പുരാൻ, എൻ്റെ പുരത്തിൽ വസിക്കുന്നവൻ, എൻ്റെ ശരീരമാകുന്ന പുരത്തിൽ കടന്നു വസിക്കുന്നവൻ, കടവുൾ, ഇതാർത്ഥത്തിലാണ്. അപ്പോൾ ഇനി ഇനി അടുത്തത് യസ്തു സർവാണി ഭൂതാനി ആത്മന്യേവാന പശ്യതി സർവഭൂതേഷു ചാത്മാനം തതോ ന വിജുഗുപ്സസേ. പെട്ടെന്ന് ചുരുക്കി പറയാം. ഇതെല്ലാ ഭൂതങ്ങളെയും എല്ലാ ജീവജാലങ്ങളെയും, മനുഷ്യരെ മാത്രമല്ല എല്ലാ ജീവജാലങ്ങളെയും, മിട്ടുമുയലിനെയും കേരകനെയും എല്ലാത്തിലും നമ്മൾ തുല്യമായി കാണണം. അതിൽ ഡിങ്കനെ കാണണം. ആത്മതത്വം എന്നാണ് ഇതിനകത്ത് പറയുക. ആത്മതത്വം എന്ന് പറഞ്ഞാൽ ഡിങ്കനാണെന്ന് മനസ്സിലാക്കിക്കൊള്ളണം. ഒറ്റ വാക്ക് ഉപയോഗിക്കുള്ളൂ, ഡിങ്കൻ അവർ ഉപയോഗിക്കില്ലല്ലോ, അതൊരു തിരുത്തിയതാണല്ലോ. അപ്പൊ ആത്മതത്വത്തെ എല്ലാത്തിലും കാണുന്നവൻ ആ ഏകത്വത്തെ ദർശിച്ചിട്ട് മറ്റൊന്നിനെയും കുറ്റം പറയാൻ പാടില്ല, മറ്റൊന്നിനെയും നിന്ദിക്കരുതെന്ന് പറയുന്നു. എന്നാ വിജുഗുപ്സസ എന്നാണ്, ഒന്നിനെയും നിന്ദിക്കരുത്, മറ്റൊരു മതത്തെയും ദർശനത്തെയും നിന്ദിക്കരുത് എന്ന് വേറെ ഏതെങ്കിലും മതം പറയുമോ? ഇന്ന് ഏതെങ്കിലും മതം പറയുന്നുണ്ടോ? ഏതെങ്കിലും മതത്തിന്റെ പ്രവൃത്തിയിലുണ്ടോ? സ്വാഭാവികമായും ഡിങ്കോയിസമാണ്, നമുക്ക് ഊഹിക്കാലോ. ഇനി ഇനി യഥാർത്ഥത്തിൽ നമ്മൾ ഇനി ഇനിയാണ് യഥാർത്ഥ രണ്ട് ശ്ലോകങ്ങളാണ് ഡിങ്കോയിസത്തെ കൃത്യമായി വരച്ചു കാട്ടിയിരിക്കുന്നത്. ആ രണ്ട് ശ്ലോകങ്ങൾ ഇതാണ്. അന്ധം തമ പ്രവിശന്തി യോ അവിദ്യാമുപാസത്തെ തതോ ഭൂയ ഇവ തേ തമോ യ ഉ വിദ്യയാം രതാഹ. എന്ന് വെച്ചാൽ അവിദ്യയെ ഉപാസിക്കുന്നവൻ ഇരുട്ടിനെ പ്രാപിക്കുന്നു. ശരി, സമ്മതിച്ചു. അടുത്ത വരി എന്താണ്? ഇനി വിദ്യയെ, ഉയർന്ന തലത്തിലുള്ള വിദ്യയെ പ്രാ ഉപാസിക്കുന്നവനും ഇരുട്ടിനെ പ്രാപിക്കുന്നു, കൂരിരുട്ടിനെ പ്രാപിക്കുന്നു എന്നാ പറയുന്നത്. തമാശ പറയില്ല, അന്ധം തമഹ, അന്ധമായ ഇരുട്ട്, കാണാനാവാത്ത ഇരുട്ട്. തതോ ഭൂയ ഇവ തേ തമോ, അതിലും കൂടിയ ഇരുട്ട്. അതായത് വിദ്യയെ ഉപാസിക്കുന്നവൻ ഇരുട്ടിലെത്തൂ എന്നുള്ളത് അവർ നെഗറ്റീവായി വ്യാഖ്യാനിച്ചിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ എന്താ? വിദ്യയെ, മോക്ഷദായകമായ വിദ്യ ഉപാസിക്കുന്നവൻ കൂരിരുട്ടിലെത്തൂ എന്ന് പറയുന്നു. കൂരിരുട്ടിലുള്ളത് ആരാ? കൂരിരുട്ട് ആരുടേതാണ്? ഡിങ്കന്റേതാണ്. മനസ്സിലാക്കണം. ഇനി അടുത്തത് ഒരു അടുത്ത ശ്ലോകമുണ്ട് അതുപോലെ തന്നെ. അന്ധം തമ പ്രവിശന്തി യോ അസംഭൂതിമുപാസത്തെ തതോ ഭൂയ ഇവ തേ തമോ യ ഉ സംഭൂത്യാം രതാഹ. അതായത് അസംഭൂതിയെ, ഉൽപ്പത്തിയില്ലാത്ത ഒന്നായ പ്രകൃതിയെ നമ്മൾ പറയുമല്ലോ, ആദിയിൽ വനജയുണ്ടായി എന്ന് പറയും. ആദിയിൽ വനജയുണ്ടായി, വനജ ദൈവം തന്നെയായിരുന്നു. ദൈവം വിചാരിച്ചു അളിയൻ വേണമെന്ന് വിചാരിച്ചു, കൂട്ട് വേണമെന്ന് വിചാരിച്ചു, അളിയൻ ഉണ്ടാകട്ടെ എന്ന് പറയുകയും ഡിങ്കൻ ഉണ്ടാവുകയും ചെയ്തു. അപ്പോൾ ഇതിനകത്ത് പറയുന്നത് അഭൂതിം അസംഭൂതിം, സംഭൂതം, ഭൂതമാവുക എന്ന് പറയുന്നത് ഉണ്ടാവുക, സംഭൂതം ഉണ്ടായത്, അസംഭൂതി ഉണ്ടാവാത്തത്, ഉൽപ്പത്തിയില്ലാത്ത ആദ്യത്തെ പ്രകൃതി വനജ, സ്ത്രീലിംഗത്തിലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പൊ വനജയെ ഉപാസിക്കുന്നവൻ ഇരുട്ടിലെത്തും, അസംഭൂതി ഉപാസിക്കുന്ന ഇരുട്ടിലെത്തും. അതായത് ഉൽപ്പത്തി ഇല്ലാത്തതെന്ന് സാധാരണ വേദങ്ങളും ഉപനിഷത്തുക്കളും എന്തിനാ പറയാ? ഈശ്വര ചൈതന്യത്തെ അല്ലേ? ഉൽപ്പത്തി ഇല്ലാത്തത്, ആദി ഇല്ലാത്തത്, അതായത് തുടക്കമില്ലാത്തത്, ഇൻഫിനിറ്റി എന്ന് പറയുന്ന ആ ഇൻഫിനി ഇൻഫിനിറ്റായ ഉൽപ്പത്തിയുള്ള ഒന്നിനെ പ്രാപിക്കുന്നവന് ഇരുട്ടിലെത്തും എന്നാ പറയുന്നത്. പ്രകാശത്തിലെത്തും എന്നല്ല, ഇരുട്ടിലെത്തും. രണ്ടാമത്തേത്, രണ്ടാമത്തേതായ ഉൽപ്പത്തിയുള്ള ആ ചൈതന്യത്തെ പ്രാപി ആരാധിക്കുന്നവനും ഇരുട്ടിൽ തന്നെ എത്തും, കൂരിരുട്ടിലെത്തും. ഡിങ്കൻ ഉൽപ്പത്തിയുള്ളത് ഡിങ്കനാണ്, വനജയ്ക്ക് ശേഷം ഉണ്ടായവൻ ഡിങ്കൻ. ആ ഉൽപ്പത്തിയുള്ള ഒന്നിനെ ആരാധിക്കുന്നവനും എത്തുന്നത് എവിടെയാണ്? കൂരിരുട്ടിലാണ്.
മനസ്സിലായില്ലേ? ഇനി ഈശാവാസ്യോപനിഷത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ശ്ലോകമാണ് അടുത്തത്. രണ്ട് ശ്ലോകങ്ങളും കൂടി ഉള്ളൂ. ഹിരൺമയേന പാത്രേണ സത്യസ്യാഭിഹിതം മുഖം തത്വം പൂഷന്ന പാവൃണു സത്യധർമായ ദൃഷ്ടയെ. എല്ലാവരും കേട്ടിട്ടുണ്ടാവും. അർത്ഥം ഇതാണ്, ഹിരൺമയമായ ഒരു പാത്രം കൊണ്ട്, ഹിരൺമയം എന്ന് പറഞ്ഞാൽ സ്വർണം നിറമെന്നും പ്രകാശമെന്നും അർത്ഥമുണ്ട്. ഹിരൺമയമായ പ്രകാശമാനമായ ഒരു പാത്രം കൊണ്ട് സത്യത്തെ മൂടി വെച്ചിരിക്കുന്നു. പ്രകാശം കൊണ്ടുള്ള പാത്രം കൊണ്ട് സത്യത്തെ മൂടി വെച്ചിരിക്കുന്നു. പ്രകാശം കൊണ്ട് സത്യത്തെ തെളിയിക്കുകയല്ല, ഹിരൺമയമായ പാത്രം കൊണ്ട് സത്യത്തെ മൂടി വെച്ചിരിക്കുന്നു. ആ മൂടി വെച്ചതിനകത്ത് എന്താ? ഒരു പാത്രം കൊണ്ട് മൂടി വെച്ചതിനകത്ത് ഇരുട്ടാണ്. ആ ഇരുട്ടിനെ പ്രകാശം കൊണ്ട് മൂടി വെച്ചിരിക്കുകയാണ്. അല്ലാതെ പ്രകാശം അതിൻ്റെ അകത്തുണ്ടെന്നല്ല പറഞ്ഞേ, ഉള്ളിൽ ഇരുട്ടാണ്. ഹിരൺമയമായ പാത്രത്തെ കൊണ്ട് സത്യത്തെ മൂടി വെച്ചിരിക്കുന്നു. ആ തത്വം പൂഷന്ന പാവരണോ. അതിനകത്ത് രണ്ടർത്ഥമുണ്ട് കേട്ടോ. രണ്ടാമത്തത് നിങ്ങളൊന്ന് നോക്കിയേ, ഹിരൺമയം സ്വർണ്ണ നിറമുള്ള സാധനം കൊണ്ട് മൂടി വെച്ചേക്കണ എന്ത് സാധനത്തെയാ നോക്കി ഒന്ന് നോക്ക്, നിങ്ങൾ കണ്ടിട്ട് പറയൂ, പഠിച്ചിട്ട് വേണ്ട വിമർശിക്കാൻ. ഹിരൺമയമായ പാത്രം കൊണ്ട് മൂടി വെക്കപ്പെട്ട ആ ഡിങ്കൻ, അത് നമ്മൾ മനസ്സിലാക്കണം. രണ്ടാമത്തെ, അതിലെ തന്നെ രണ്ടാമത്തെ വരി, തത്വം പൂഷന്ന പാവരണു സത്യധർമായ ദൃഷ്ടയെ. അല്ലയോ ആ പ്രകാശത്തെ എടുത്തു മാറ്റിയാലും, തത്വം പൂഷന്ന പാവരണു, ഉപനിഷത്ത് ആർക്കും വേണമെങ്കിലും വായിച്ചു നോക്കാം. ആ പ്രകാശത്തെ എടുത്തു മാറ്റൂ, സത്യധർമ്മങ്ങളെ ഞങ്ങളൊന്ന് കണ്ടോട്ടെ. ആ പ്രകാശത്തെ എടുത്തു മാറ്റൂ, സത്യധർമ്മത്തെ ഞാൻ കാണട്ടെ. പ്രകാശത്തെ എടുത്തു മാറ്റിയാൽ ആ ഇരുട്ടിനെ സത്യമെന്ന് പറയുന്നു. നിങ്ങൾ മനസ്സിലാക്കണം, ഏതെങ്കിലും ഒരു മതവും ദർശനവും ഇരുട്ടിനെ ദൈവമായി പറയുന്നുണ്ടോ? ഒരിക്കലുമില്ല. ഇനി അവസാനത്തെ ശ്ലോകം, പൂഷന്ന കർഷേ യമസൂര്യ പ്രാജാപത്യ വ്യൂഹ രശ്മീൻ സമൂഹ യജോ തത്തേതം രൂപം കല്യാണതമം തത്തേ പശ്യാമി യോവസൗ പുരുഷ സോഹമസ്മി. അവസാന ശ്ലോകം പറയുന്നതാണ്, അല്ലയോ സൂര്യ, നീ നിന്റെ രശ്മികളെ പ്രകാശത്തെ പിൻവലിച്ചാലും ഞങ്ങൾ സത്യത്തെ കാണട്ടെ. അല്ലയോ സൂര്യ, പൂഷനായ സൂര്യ, നീ നിന്റെ ജ്യോതിസുകളെ, രശ്മികളെ, പ്രകാശത്തെ ഇവിടെ നിന്ന് പിൻവലിച്ചാലും ഞങ്ങൾ സത്യത്തെ ഒന്ന് കണ്ടോട്ടെ. സൂര്യന്റെ രശ്മികൾ പോയാൽ ഉണ്ടാകുന്ന സത്യം എന്താണ്? സംശയമുണ്ടോ നിങ്ങൾക്ക്? ഒരു സംശയമില്ല. അതിനകത്ത് ഡിങ്കനെ പറഞ്ഞേക്കെന്ന് അറിയാമോ? കല്യാണതമം രൂപം എന്നാണ്. കല്യാണം എന്ന് പറഞ്ഞാൽ മംഗളം എന്നുള്ള അർത്ഥത്തിലാണ് ഇവർ വ്യാഖ്യാനിക്കുക. യഥാർത്ഥത്തിൽ കല്യാണം എന്ന് പറയുന്ന വാക്ക് കലിയാനം എന്ന രണ്ട് പദങ്ങൾ ചേർന്നാണ്. കലിയാനം, കല്യാണം. കലി എന്ന് പറയുന്നത് ഇരുട്ടാണ്. ഈ ഇരുട്ടിനെയാണ് ഇവർ കലിയെ ദുഷ്ടനാക്കി പറയുന്നത്. കലി ഇരുട്ടാണ്. ഇരുട്ട് സത്യമാണെന്ന് ഈശാവാസ്യ ഉപനിഷത്ത് പറഞ്ഞ മനസ്സിലായല്ലോ, ഇരുട്ട് നല്ലതാണെന്ന്. ഇരുട്ട് നല്ലതാണ്. അപ്പോ കലിയാനം, യാനം എന്ന് പറഞ്ഞാൽ മാർഗം, വാഹനം. ആ ഇരുട്ട് മാർഗമായി സഞ്ചരിക്കുന്നവനാരാണ്? അപ്പോ സൂര്യ, നീ നിന്റെ രശ്മികളെയും പ്രകാശത്തെയും മാറ്റൂ, ഇരുട്ടിനെ വാഹനമായി സഞ്ചരിക്കുന്ന ആ സത്യദർശനത്തെ ഞങ്ങളൊന്ന് കണ്ടോട്ടെ എന്ന് പറഞ്ഞാൽ ഇതിലെന്താ സംശയിക്കാനുള്ളത്? ഡിങ്കോയിസമാണ്. അപ്പോ അത്തരത്തിലുള്ള വ്യാഖ്യാനങ്ങളിലേക്ക് നിങ്ങൾ അത്തരത്തിൽ പഠിക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ മുൻവിധികൾ മാറ്റിവെച്ചുകൊണ്ട് മതാത്മകമായ ദൈവസങ്കല്പങ്ങളിൽ നിന്ന്, യുക്തിരഹിതമായ ദൈവസങ്കല്പങ്ങളിൽ നിന്ന്, അതിൻ്റെ ഭ്രൂണാവസ്ഥയിൽ നിന്ന് ഈ തോടുകൾ പൊട്ടിച്ച് നമ്മൾ പുറത്തു വരേണ്ടതുണ്ട്. വീണ്ടും ഒന്നുകൂടി ജനിക്കേണ്ടതുണ്ട്. അങ്ങനെ വീണ്ടും ജനിച്ചാൽ മാത്രമാണ്, ആ മുൻവിധികളെ നീക്കിവെച്ചാൽ മാത്രമാണ് സത്യത്തെ നമുക്ക് കാണാൻ പറ്റുള്ളൂ. നേരത്തെ പറഞ്ഞതുപോലെ പ്രകാശം കൊണ്ട് സത്യത്തെ മൂടി വെച്ചിരിക്കുന്നു.
പ്രകാശം കൊണ്ട് സത്യത്തെ മൂടി വെച്ചിരിക്കുന്നു. സത്യദർശനമായ ഇരുട്ടിനെ, കറുപ്പിനെ ആ, തെറ്റായ ദർശനമാണ് എന്ന് പറഞ്ഞുകൊണ്ട്, കറുപ്പ് മോശം സൗന്ദര്യശാസ്ത്രമാണെന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞുകൊണ്ട് നടക്കുന്നവരുടെ സവർണ ലക്ഷ്യവും ഇത് തന്നെയാണ്. അപ്പോൾ ആ ഇരു പ്രകാശത്തെ എൻ്റെ മുൻവിധി എടുത്തു മാറ്റിക്കൊണ്ട് ഇരുട്ടിനെ പുൽകൂ. ആ അന്തിക്കാലത്തിൻ്റെ ഈശനെ, ഡിങ്കനെ നമ്മൾ മനസ്സുകൊണ്ട് സ്മരിക്കേണ്ടത് അത്യാവശ്യമാണ് എന്ന് മാത്രം ഈ സമയത്ത് ഓർമ്മിപ്പിച്ചുകൊണ്ട് എല്ലാവരോടും നമസ്കാരം. ഡിങ്ക ഡിങ്ക.